Hi, welcome back to my YouTube channel Nejasha lifestyle. ഇന്നത്തെ റെസിപ്പി നമ്മുടെ മലബാർ ഏരിയയിലൊക്കെ സിമ്പിളായിട്ട് ഉണ്ടാക്കുന്ന ഒരു Green peas കറിയാണ്. അതെങ്ങനെയെന്ന് നോക്കാം. ഞാൻ തലേ ദിവസം വെള്ളത്തിലിട്ട് വെച്ചിട്ടുള്ള Green peas ഇതാ കഴുകിയെടുക്കുന്നുണ്ട്. വെള്ളമൊക്കെ ഡ്രെയിൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ പ്രഷർ കുക്കറിലാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഇതിലേക്ക് ഇതാ സവാളയുടെ പകുതി, രണ്ട് പച്ചമുളകും എടുത്തിട്ടുണ്ട്. ഇതിങ്ങനെ ഇതിലേക്ക് കട്ട് ചെയ്തിട്ട് കൊടുക്കുക. ഇത് തിന്നായിട്ട് സ്ലൈസ് ചെയ്യേണ്ട ആവശ്യമില്ല, ഇതിങ്ങനെ കട്ട് ചെയ്തിട്ടാൽ മതി. ഇനി ഇതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ്, കുറച്ച് വെള്ളവും ചേർക്കുക. വെള്ളം കൂടിപ്പോവരുത്, കുറച്ച് ചേർത്താൽ മതി. ഈ ഒരു Green peas മുങ്ങി നിൽക്കുന്ന രൂപത്തിൽ മാത്രം വെള്ളം ചേർത്താൽ മതി. പിന്നെ ഇതാ മഞ്ഞൾപ്പൊടി മാത്രമേ നമ്മൾ ഈ കറിക്ക് യൂസ് ചെയ്യുന്നുള്ളൂ. ഇത് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്യുക. എന്നിട്ടിത് പ്രഷർ കുക്കർ അടച്ച് വെച്ചിട്ട് നമുക്കൊരു മൂന്ന് വിസിൽ വരുന്ന വരെ വേവിച്ചെടുക്കുക. ഫസ്റ്റ് വിസിൽ വരുന്ന വരെ ഹൈ ഫ്ലെയിമിലും പിന്നത്തെ രണ്ട് വിസിൽ ലോ ഫ്ലെയിമിലും ഇട്ടിട്ട് ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ആ സമയം ഞാനിതാ ദോശ ആക്കുന്നുണ്ട്. സാധാരണ നമ്മൾ അയൻ്റെ ആ ഒരു ചട്ടിയിലായിരിക്കും ദോശ ആക്കുന്നുണ്ടാവുക. അപ്പോൾ നമ്മൾ ഓയിൽ സ്പ്രെഡ് ചെയ്തിട്ടാണ് ആക്കുക. ഇങ്ങനെ പാനിൽ ചെയ്യുമ്പോൾ നമ്മൾ അധിക പേരും ഇങ്ങനെ സ്പ്രെഡ് ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടില്ല. പക്ഷെ നമ്മളിങ്ങനെ സ്പ്രെഡ് ചെയ്തിട്ട് ദോശ ചുടുകയാണെങ്കിൽ നന്നായിട്ട് കിട്ടും കേട്ടോ. നമുക്ക് ആ അയൻ്റെ ചട്ടിയിൽ എങ്ങനെയാണോ ചുട്ടെടുക്കുന്നത് അതേ രീതിയിൽ അതേ ആ ഒരു ടെക്സ്ചറോട് കൂടിയിട്ട് നമുക്ക് ദോശ കിട്ടും. ഞാൻ കാണിച്ചു തരാം. ഇത് ചിലപ്പോൾ എല്ലാവർക്കും അറിയുന്നുണ്ടാവാം, ഞാനിത് ബിഗിനേഴ്സ് ഉണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ട് പറഞ്ഞതാണ്. അപ്പോഴേക്കും ഇതാ കറി ഇവിടെ വിസിലടിക്കുന്നുണ്ട്. ഇതാ ഞാനിവിടെ രണ്ട് വിസിൽ വന്നേരെ ഈ ഫ്ലെയിം ഓഫ് ചെയ്യുന്നുണ്ട്. പ്രഷർ കുക്കറിൻ്റെ മുഴുവൻ വിസിലും പോയതിന് ശേഷം മാത്രം ഇത് ഓപ്പൺ ചെയ്യുക. അപ്പോൾ ഇത് കറക്റ്റ് വേവായിരിക്കും കേട്ടോ. ഇനി നമ്മളിതാ ഇതൊന്ന് കമ്പൈൻ ചെയ്ത് കൊടുക്കുക. ഒന്ന് പ്രസ് ചെയ്ത് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നമ്മളിതിലേക്ക് കടുകും കറിവേപ്പിൻ്റെയും വെളിച്ചെണ്ണയിൽ ഒന്ന് പൊട്ടിച്ച് ചേർക്കണം. ഇനി ഇതാ ആ കറി ഈ വറവിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. ആ കറി ഈ വറവിലേക്കാണ് കേട്ടോ ചേർക്കേണ്ടത്. ഈ വറവ് ആ കറിയിലേക്ക് ചേർക്കരുത്. ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കൂ, അപ്പോഴാണ് ഇതിൻ്റെ ടേസ്റ്റ്. എന്നിട്ടിതൊരു രണ്ട് മിനിറ്റ് തിളപ്പിച്ചെടുക്കുക കേട്ടോ. ഇതാ സിമ്പിളായിട്ടുള്ള നമ്മളെ Green peas curry ഇവിടെ റെഡി ആയിട്ടുണ്ട്. രാവിലെ ഓവർ മസാലാസുള്ള കറികൾ കഴിക്കാൻ ഇഷ്ടമില്ലാത്തവരുണ്ടെങ്കിൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. ഞാനിത് സെർവ് ചെയ്തിട്ടുള്ളത് ഇതാ ഈ നീർദോശൻ്റെ കൂടെയാണ് കേട്ടോ. എനിക്ക് കൂടുതൽ കോമ്പിനേഷനായിട്ട് തോന്നിയിട്ടുള്ളത് ഇതിൻ്റെ കൂടെയാണ്. ബാച്ചിലേഴ്സിനും ഹോസ്റ്റലേഴ്സിനൊക്കെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ളൊരു കറിയാണ് കേട്ടോ. വേറെ മസാലകളൊന്നും ഇല്ലാത്തതുകൊണ്ട് കുട്ടികൾക്കും ഇത് ഇഷ്ടമാവും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് ഫീഡ്ബാക്ക് അറിയിക്കുക. അടുത്ത റെസിപ്പിയുമായി വരുന്നത് വരെ bye. Do like and share, subscribe.